ക നി മു സ മാണിക്കത്തനാരെന്ന് പറഞ്ഞാൽ പഴയ തലമുറയിലെ സത്യക്രിസ്ത്യാനികൾക്കെല്ലാം വലിയ അളവിൽ ബഹുമാനമുണ്ടായിരുന്ന ഒരു പുരോഹിതനായിരുന്നു. തനത് മലയാള ഭാഷയിൽ വിശുദ്ധ ഗ്രന്ഥം തർജിമ ചെയ്ത് മലയാളിയെ ബൈബിൾ വായിക്കാൻ പഠിപ്പിച്ച വൈദികൻ. അതുകൊണ്ട് മാത്രമല്ല മാണി എന്ന പേരിനോട് ക്രിസ്ത്യാനിക്ക് ഒരു പ്രത്യേക ഇഷ്ടമുള്ളത്. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥം വരുന്ന ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഇമ്മാനുവേലിൻ്റെ മലയാളം കൂടിയാണ് മാണി. ഇപ്പോഴിത് പറയാൻ കാരണം, ഇന്ന് അവശേഷിക്കുന്ന ഒരു മാണിയാണ് മാണി പുതിയേടം എന്ന കത്തോലിക്ക വൈദികൻ. അദ്ദേഹം വൈദികനായിട്ട് അൻപത് വർഷം തികഞ്ഞതിൻ്റെ പടവും സപ്ലിമെൻറ്റും ഒക്കെ ദീപിക പത്രത്തിൽ കാണുകയുണ്ടായി. ദീപികയ്ക്കൊരു വരുമാനമാകട്ടെ എന്ന് കരുതി അച്ഛനൊന്ന് നിന്നു കൊടുത്തതാണോ, അതോ തനിക്കൊരു പേരുണ്ടാവട്ടെ എന്ന് കരുതി അച്ഛൻ പണം മുടക്കി ഫ്ലെക്സ് വയ്ക്കുന്നതിന് പകരം ഇറക്കിയതാണോ സപ്ലിമെൻറ്റ് എന്നും നിശ്ചയമില്ല. ഏതായാലും അച്ഛൻ വലിയ ആളാണെന്ന് അദ്ദേഹം സ്വയം തീരുമാനിച്ചിട്ടുള്ളതിൻ്റെ ഭാഗമായിരിക്കും ഈ പത്രപരസ്യം. ഇതെല്ലാം ഈ ജൂബിലി വർഷത്തിൽ തന്നെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് പ്രേക്ഷകർക്കൊരു സംശയം തോന്നാം. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിൻ്റെ ഏതാണ്ട് ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു അഭിമുഖം കേട്ടു. അത് കണ്ടപ്പോൾ തോന്നിയതാണ്, അഭിമുഖത്തിൽ മുഴുവൻ സമയവും ബഹുമാന്യനായ വൈദികൻ പരകായ പ്രവേശനം നടത്തിയത് കോൺഗ്രസ്സുകാരനായിട്ടാണ്. കാമം, ക്രോധം, മോഹം ഇവയെല്ലാം ഉപേക്ഷിച്ചാണ് ഒരാൾ വൈദികനാകുന്നതെന്നാണ് സാധാരണ നാട്ടുനടപ്പ്. അതിൽ കാമത്തെപ്പറ്റി ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ കെ എം മാണിയോടും മകൻ ജോസിനോടുമുള്ള ക്രോധം നുരഞ്ഞു പൊന്തുന്നത് ആ അഭിമുഖത്തിൽ തെളിഞ്ഞു കാണാം. പിന്നെ മോഹം, സത്യത്തിൽ മോഹഭംഗമാണ് ആ അഭിമുഖത്തിൽ തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് മനസ്സിലാക്കാം, നിറയെ മോഹങ്ങളുണ്ടായിരുന്നു, ഒന്നും സാധിച്ചില്ലെന്ന മോഹഭംഗം മാത്രം ബാക്കി. എന്തോ ആയിത്തീരുവാനുള്ള അതിരുവിട്ട മോഹം മൂലമാണ് സെമിനാരിയിൽ ചേരാൻ തീരുമാനിച്ചത്. അത് അദ്ദേഹം അഭിമുഖത്തിൽ തന്നെ തുറന്നു പറയുന്നുണ്ട്. പത്താം ക്ലാസ് കഴിയുമ്പോൾ സെമിനാരിയിൽ ചേരുന്ന പാരമ്പര്യമാണ് കത്തോലിക്കർക്കുള്ളത്. അത് വിട്ട് കോളേജ് പഠനം പൂർത്തിയാക്കിയിട്ടാണ് സെമിനാരിയിൽ ചേർന്നത്. എന്തുകൊണ്ട്? കോളേജ് പഠനകാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നു. സഹപാഠികളെ സംഘടിപ്പിച്ച് ഒരു ലക്ഷം രൂപയാണ് തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇദ്ദേഹം സ്വരൂപിച്ച് കേരള കോൺഗ്രസ് പാർട്ടിക്ക് നൽകിയത്. എന്നിട്ടും, അതായത് തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഒരു ലക്ഷം രൂപ സ്വരൂപിച്ച് നൽകിയവനെ പോലും ഇവറ്റകൾ പാർട്ടിയിൽ സ്ഥാനമാനങ്ങൾ നൽകി അനുഗ്രഹിച്ചില്ല. ഇദ്ദേഹത്തിന് നാണമില്ലേ എന്ന് ചോദിക്കുന്നില്ല. തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഒരു ലക്ഷം രൂപ സമാഹരിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നതിൽ അന്ന് അത്തരത്തിൽ ഒരു പിരിവ് നടന്നതായി കേരള കോൺഗ്രസിൻ്റെ ചരിത്രത്തിലില്ല. അന്നത്തെ ഒരു ലക്ഷമെന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ, ഇന്നത്തെ അതിൻ്റെ മൂല്യം ഈ കേരള സംസ്ഥാനം മൊത്തം വാങ്ങിക്കാനുള്ള പൈസയുണ്ട്. അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പിരിവ് പി ടി ചാക്കോ സഹായനിധിയാണ്. അത് പക്ഷേ മാണിയച്ഛൻ സംഭരിച്ച് നൽകിയതാണെന്ന് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അനേകായിരങ്ങൾ, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് ചാക്കോ സ്നേഹികൾ സമാഹരിച്ച വിധവയുടെ കൊച്ചു കാശ് വരെ ഉൾപ്പെടുന്ന സംഖ്യയായിരുന്നു. അതിൻ്റെ അട്ടിപ്പേർ അവകാശം അച്ഛൻ അങ്ങനെ ഒറ്റയ്ക്ക് റാഞ്ചല്ലേ അച്ചോ? മാണി അച്ഛൻ്റെ ഏറ്റവും വലിയ പരാതി ജോസ് ഇടതുമുന്നണിയിൽ പോയി എന്നതാണ്. അച്ഛൻ എന്തിനാ അതിൽ ഖേദിക്കുന്നത്? ഒരാൾ വൈദികൻ ആകുമ്പോൾ സിവിൽ ഡെത്ത് കഴിഞ്ഞു എന്നാണ് നിയമം പറയുന്നത്. ഒരു വൈദികന് രാഷ്ട്രീയ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടോ? സഭ അത് അനുവദിക്കുന്നുണ്ടോ? പരിശോധിക്കേണ്ട വിഷയമാണ്. ഒരു വൈദികൻ ഒരു വിഭാഗത്തിൻ്റെ മാത്രം ആളാകാൻ പാടില്ല, എന്ന് വെച്ചാൽ പക്ഷപാതം പാടില്ല. പൗരനെന്ന നിലയിൽ വോട്ട് ചെയ്യാൻ മാത്രം അവകാശമുള്ളവനാണ് വൈദികൻ. പക്ഷേ മാണിയച്ഛനോ ചുവന്ന ഓറാലയം ധരിച്ച് ഫുൾ ഫിറ്റിൽ നിന്ന് കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെടും. വേണ്ടി വന്നാൽ പരസ്യമായി ഇറങ്ങും. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് തീർത്ഥയാത്ര സംഘടിപ്പിച്ചു ആദരവ് കാണിച്ചതാ. ഉളുപ്പില്ലേ അച്ചോ? അതും ഓർത്തഡോക്സുകാരനായ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക്. ഇവിടെ ജാതി പറയുന്നതല്ല, സഭ പറയുന്നതല്ല. സീറോ മലബാർ സഭാ ചട്ടം അനുസരിച്ച് ഒരു കത്തോലിക്കന് യാക്കോബായ സഭയിൽ നിന്നും വിവാഹം കഴിക്കാൻ മുടക്കില്ല. പക്ഷേ ഓർത്തഡോക്സ് സഭയിൽ നിന്നും കെട്ടാനും കെട്ടിക്കാനും ഒരുപാട് ചടങ്ങുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇവിടെ സീറോ മലബാർ സഭയിൽ പരിശുദ്ധരായ കദളിക്കാട്ടച്ഛനും രാമപുരത്ത് കുഞ്ഞച്ചനും ആളെ കാത്ത് കിടക്കുമ്പോഴാണ് ഉമ്മൻചാണ്ടിയെ വിശുദ്ധനാക്കാനുള്ള പുറപ്പാട് നടത്തിയത്. നാണമില്ലേ എന്ന് ചോദിക്കുന്നില്ല, കാരണം അതില്ല എന്ന് പലവട്ടം അങ്ങ് തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാര്യം വളരെ ലളിതമാണ്. കടുത്ത മാണി വിരോധമാണ് ഈ വൈദികനെ അന്ധനാക്കി മാറ്റിയത്. അച്ഛനൊന്ന് ഓർക്കുന്നത് നല്ലതാ. തിരുവിതാംകൂറിൻ്റെ തെക്ക് അങ്ങ് സെക്രട്ടേറിയറ്റ് എന്നൊരു പ്രസ്ഥാനമുണ്ട്. അതിൽ സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് കർഷകർക്ക് കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ ക്രിസ്ത്യാനിക്കും കയറിയിറങ്ങാൻ സാധിക്കുമെന്ന് തെളിയിച്ച വ്യക്തിയുടെ പേരാണ് കെ എം മാണി. അച്ഛനൊന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാ കേട്ടോ. അദ്ദേഹത്തിൻ്റെ സന്ദർശകർക്ക് ഒരു പ്രോട്ടോക്കാൾ ഉണ്ടായിരുന്നു. സ്ത്രീകൾ, കന്യാസ്ത്രീകൾ, ഏത് മതത്തിലെയും പുരോഹിതർ അവരെത്തുമ്പോൾ എപ്പോൾ വന്നാലും അവർക്ക് മുൻഗണന ഉണ്ടായിരുന്നു. കേരള കോൺഗ്രസിൻ്റെ പിറവിക്ക് തിരുനക്കര മൈതാനത്ത് മുന്നിലിരുന്ന് സാക്ഷ്യം വഹിച്ചപ്പോൾ മാണിയെ സ്റ്റേജിൽ കണ്ടില്ല എന്നല്ലേ അച്ഛൻ അരുളി ചെയ്തത്? ശരിയാ, മാണി അന്ന് അവിടെ വന്നിട്ടില്ലായിരുന്നു. കോട്ടയം ഡി സി സിയെ പ്രതിനിധീകരിച്ച് മാത്തച്ഛൻ കുരുവിനാക്കുന്നേൽ മാത്രമായിരിക്കും അന്ന് അവിടെ ഉണ്ടായിരുന്നത്. കാരണം കോട്ടയം ഡി സി സി അപ്പാടെ കോൺഗ്രസ്സുകാരായി നിലകൊള്ളുകയായിരുന്നു. അവരെ മുഴുവൻ മാനസാന്തരപ്പെടുത്തി സത്യവിശ്വാസത്തിൽ എത്തിക്കേണ്ട ചുമതല നൽകി മന്നത്തപ്പൻ മാണിയെ അയച്ചിരിക്കുകയായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ Kottayam D C C office അടക്കം എല്ലാ കോൺഗ്രസ് ഓഫീസുകൾക്കും കോൺഗ്രസിൻ്റെ ബോർഡ് മാറ്റി കേരള കോൺഗ്രസിൻ്റെ പുതിയ ബോർഡ് സ്ഥാപിച്ചത് അച്ഛൻ ആക്ഷേപിച്ച ഇതേ മാണി തന്നെയാണ്, കെ എം മാണി തന്നെ. ഏൽപ്പിച്ച ജോലി കൃത്യമായി നടപ്പാക്കി. അല്ലാതെ അച്ഛനെ പോലെ ഏൽപ്പിച്ച വൈദിക ജോലിയിൽ നിന്നും ശ്രദ്ധ തിരിച്ച് കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കാൻ പോയില്ല. കേരളത്തിൽ ഇതുപോലെ കറകളഞ്ഞ ഒരു കോൺഗ്രസ്സുകാരൻ വേറെയില്ലെന്നാണ് പൊതുവെ അഭിപ്രായം.
ഒരു വൈദികൻ രാഷ്ട്രീയ പ്രവർത്തകനാകരുത്. ഈ രീതിയിൽ പോയാൽ അച്ഛൻ കോൺഗ്രസ്സുകാരനല്ലാത്ത ഇടവക്കാർക്ക് കുർബാന നിഷേധിക്കുന്ന അവസ്ഥ അധികം താമസിയാതെ ഉണ്ടാകും, അല്ലേ? അച്ഛന് പറ്റിയ ഒരു പണി ഒഴിവ് വരുന്നുണ്ട്. അടുത്ത ദിവസം, അതായത് മുപ്പതാം തീയതി മിക്കവാറും K P C C president K Sudhakaran അവധിയെടുത്ത് അമേരിക്കയ്ക്ക് പോവുകയാണ്. ആ ഒഴിവിലേക്ക് ആളെ തപ്പുന്നുണ്ട്. അച്ഛൻ്റെ ഒരു ബന്ധവും പിടിപാടും വെച്ച് അത് തരപ്പെടുത്താൻ സാധിച്ചേക്കും ഒരു പക്ഷേ. പക്ഷേ വൈദിക വേഷത്തിൽ വേണ്ട കേട്ടോ, അത് കാഴ്ചക്കാർക്ക് അരോചകമാകും. കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പറയുന്ന അച്ഛൻ മുമ്പ് പെരുന്നാളിൽ നടത്തിയ പ്രസംഗം ഇപ്പോഴും കാതിൽ മുഴങ്ങുന്നുണ്ട്. കൊറോണ മൂലം മുടങ്ങിയ പെരുന്നാൾ കഴിഞ്ഞ രണ്ടര വർഷവും നടത്തിത്തരുവാൻ നേതൃത്വം നൽകിയ വാസവൻ ചേട്ടന് നന്ദി പ്രകടിപ്പിച്ച ചടങ്ങ്. അച്ഛനേക്കാൾ എത്രയോ വയസ്സിന് ഇളയവനാണ് വാസവൻ. അപ്പോൾ കാര്യം കാണാൻ വയസ്സിനിളയ കമ്മ്യൂണിസ്റ്റുകാരെയും ചേട്ടാ എന്ന് വിളിക്കാം അച്ഛന്, അല്ലേ? വയസ്സിന് വളരെ മൂത്ത ഇടവകയിലെ കാരണവന്മാരോട് അങ്ങോട്ട് കയറി നിൽക്കാനല്ലേടാ പറഞ്ഞേ എന്ന് ചോദിക്കുന്ന അങ്ങേപ്പോലുള്ളവർക്ക് എന്താ ഒരു ഉളുപ്പ്, അല്ലേ? അച്ഛൻ്റെ മാണി വിരോധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പക്ഷേ ഈ കോൺഗ്രസ്സുകാർ മാണിയെ പച്ചയ്ക്ക് കത്തിച്ചപ്പോഴും മകൻ ജോസിനെ ചുട്ടുതിന്നാൻ ശ്രമിച്ചപ്പോഴും മാനിഷാദ എന്ന് പറയാൻ ഇദ്ദേഹത്തെ അവിടെ എങ്ങും കണ്ടില്ലല്ലോ. പി ജെ ജോസഫ് ഇടതുമുന്നണിയിൽ അട്ടിപ്പേറ് കിടന്നപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് വിരോധം കണ്ടില്ലല്ലോ. കോൺഗ്രസിൻ്റെ കർഷക സ്നേഹത്തെപ്പറ്റിയോ ജോസഫും കൂട്ടരും കർഷകർക്ക് ചെയ്തതിൻ്റെ മേന്മകളോ ഒന്നും അഭിമുഖം നടത്തിയവൻ ചോദിച്ചതുമില്ല, കലിയിളകിയ അച്ഛൻ പറഞ്ഞതുമില്ല. ചിദംബരത്തെ പറ്റിയോ മാണി കൊടുത്ത പട്ടയം കോൺഗ്രസ് മുഖ്യമന്ത്രി തിരികെ വാങ്ങിയതിനെ പറ്റിയോ പറയുവാൻ അച്ഛൻ മറന്നുപോവുകയും ചെയ്തു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പതിറ്റാണ്ടുകൾ കേന്ദ്രവും സംസ്ഥാനങ്ങളും ഭരിച്ച കോൺഗ്രസിന് ഇന്ന് പ്രതിപക്ഷ നേതാവാകുവാൻ പോലും കഴിയാതെ വന്നതിലും അച്ഛന് ദുഃഖമില്ല. ജോസിന് മന്ത്രിയാകുവാൻ കഴിയാത്തതാണ് അച്ഛനെ വിഷമിപ്പിക്കുന്നത്. അച്ചോ, അച്ഛൻ ജോസിനെ ഓർത്ത് ഉറക്കം കളയാതെ സഭയിലെ കൂട്ടമണിയടിയെ പറ്റിയല്ലേ ചർച്ച ചെയ്യേണ്ടതും രോഷം കൊള്ളേണ്ടതും. അവിടെ അടി നടക്കുക. വിശുദ്ധ മദ്ബഹയെ പോലും പോലീസ് കയറുന്നു, പോലീസ് കാവലിൽ കുർബാന അർപ്പിക്കുന്നു. അതൊക്കെ ചർച്ച ചെയ്യുക അച്ഛാ. കുറവിലങ്ങാട് വെച്ച് നടന്ന പിണറായിയുടെ പ്രഭാത ഭക്ഷണമേശയിൽ ഇടതും വലതും കണ്ടത് മാണിയച്ഛൻ്റെ വലിപ്പമുള്ള വൈദികരെ തന്നെയാണ്. മാണിയച്ഛൻ ചെകുത്താൻ കുരിശു കാണും പോലെ കാണുന്ന ജോസും വലതു ചേർന്നുണ്ടായിരുന്നു. ബാക്കി വൈദികർ മറ്റു മന്ത്രിമാരോടൊന്നിച്ചിരുന്ന് സംവാദിക്കുന്നതും കണ്ടിരുന്നു. മോദിയോടൊപ്പം ഡൽഹിയിലും നിരവധി വൈദികരെ കണ്ടിരുന്നു. തനിക്ക് താല്പര്യമില്ലാത്ത അയൽവാസിയായ കുഞ്ഞാടിൻ്റെ രക്തം തെരഞ്ഞെടുപ്പ് ഗോതയിൽ വീഴ്ത്താൻ കാലേക്കൂട്ടി തട്ടിവിട്ട അഭിമുഖത്തിൽ തട്ടി വീഴാതെ നോക്കിയാൽ പോരെ അച്ഛാ.
അപ്പോൾ ഇതൊന്നുമല്ല കാര്യം. ജോസിനെ കൈപ്പിടിയിൽ ഒതുക്കി അച്ഛൻ്റെ ആജ്ഞാനുവർത്തിയായി നിർത്താമെന്ന് സ്വപ്നം കണ്ട് അത് നടക്കാത്ത സ്വപ്നമായി അവശേഷിച്ചു. കോൺഗ്രസ്സുകാരോടൊപ്പം ജോസിൻ്റെ പുക കാണാൻ അച്ഛനും ഉണ്ടായിരുന്നുവെന്ന് സാരം. ദീപിക പത്രത്തിൻ്റെ ചുമതലക്കാരനായി അങ്ങേ സഭ ഏൽപ്പിച്ചതല്ലേ? എന്നിട്ട് എന്തുണ്ടായി? അതിൻ്റെ അടിത്തറ വരെ ഇളക്കി വിറ്റില്ലേ അച്ചോ? മൂലക്കല്ല പറിച്ച് കോടിമത പുഴയിലെറിഞ്ഞില്ലേ? എന്നിട്ടും മിച്ചമുണ്ടായിരുന്ന കാശും കടം മേടിച്ചതും കൂടി ചേർത്ത് വടവാതൂരിൽ ദീപികയ്ക്ക് വേണ്ടി വാങ്ങിയ സ്ഥലം അച്ഛൻ്റെ ഏത് ചാർച്ചക്കാരൻ്റെ ആയിരുന്നു? മെയിൻ റോഡിൽ നിന്നും അതിലേക്ക് ഇറങ്ങാൻ ഒരു ഹെലികോപ്റ്റർ കൂടി വാങ്ങാമായിരുന്നു. അച്ഛൻ അതിൽ നിന്നും അടിച്ചു മാറ്റിയെന്ന് ആക്ഷേപിക്കുന്നില്ല, ഒരിക്കലും ആക്ഷേപിക്കത്തില്ല. ദീപികയുടെ പുക കാണാൻ ആകെ ഉള്ളതും കാള വിറ്റതും കൂടി ചാർച്ചക്കാർക്ക് വീതം വെച്ച് നൽകിയെന്നൊരു കരക്കമ്പി മാത്രമേ ഉള്ളൂ. അത് കേട്ടതുകൊണ്ടാണ് ഈ പറഞ്ഞത്. വൈദ്യ ആദ്യം സ്വയം ചികിത്സിക്കൂ എന്നൊരു പ്രയോഗം മലയാളത്തിലുണ്ട്. സഭയിൽ കുർബാനക്രമത്തിൻ്റെ പേരിൽ ഇടഞ്ഞു നിൽക്കുന്ന എറണാകുളംകാരെ ഒന്ന് സമാധാനിപ്പിക്കാൻ നോക്ക്. അല്ലാതെ രാഷ്ട്രീയം തൊഴിലാക്കിക്കൊണ്ട് നടക്കുന്നവരുടെ തൊഴിൽ മേഖലയിൽ കൈവയ്ക്കല്ലേ അച്ചോ. പറഞ്ഞു വന്നത്, തിരുനക്കര മൈതാനത്ത് വിദ്യാർത്ഥി നേതാവായി ചമഞ്ഞെത്തിയത് പുതുതായി തുടങ്ങുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ എന്തെങ്കിലും സ്ഥാനം തരപ്പെടുത്താമെന്ന മോഹത്തോടെയായിരുന്നു. അത് കിട്ടിയില്ല. മോഹഭംഗം വന്ന ഇദ്ദേഹം നേരെ സെമിനാരിയിൽ ചേർന്നു. വൈദികനായ ഇദ്ദേഹത്തിന് മെത്രാനാകാൻ മോഹമുണ്ടായിരുന്നു. പൗവത്തിൽ തിരുമേനി അതും വെട്ടി. അതിന് കാരണമുണ്ടായിരുന്നു. വൈദികനായ അങ്ങയുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് പരിശുദ്ധാത്മാവോ ദൈവസ്നേഹമോ അല്ല, മറിച്ച് കടുത്ത വൈരാഗ്യവും കറതീർന്ന കോൺഗ്രസ് സ്നേഹവുമാണെന്ന് തിരുമേനി തിരിച്ചറിഞ്ഞിരുന്നു. അതല്ലേ സംഭവം? ഒരു കോൺഗ്രസ്സുകാരൻ കയറിയിരിക്കേണ്ട സ്ഥലമല്ല, മറിച്ച് സർവത്യാഗിയായ ഒരു വൈദികൻ്റെ ഇരിപ്പിടമാണ് ശ്രേഷ്ഠ പുരോഹിതൻ്റെ കസേര. ആ തിരിച്ചറിവ് തിരുമേനിക്ക് ഉണ്ടായിരുന്നു. പൗവത്തിൽ തിരുമേനിക്കും രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് പക്ഷേ അദ്ദേഹം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നിരുന്നില്ല. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മഹിമ, അതായിരുന്നു മാതൃക. ഒരു വൈദികൻ്റെ ജോലി അജഗണങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക എന്നതാണ്, അല്ലാതെ സെക്രട്ടേറിയറ്റിലേക്ക് അടുപ്പിക്കുക എന്നതല്ല. തൻ്റെ അജഗണങ്ങളുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നതാണ്, അല്ലാതെ കോൺഗ്രസിൻ്റെ പുനരുദ്ധാരണത്തിൽ ശ്രദ്ധിക്കുക എന്നതല്ല. പള്ളിമേട രാഷ്ട്രീയ കച്ചവടത്തിൻ്റെ വേദിയാക്കിയ ഈ പുരോഹിതൻ്റെ പേരിൽ ചങ്ങനാശ്ശേരി രൂപത എന്ത് നടപടിയെടുക്കുന്നുവെന്ന് വ്യക്തമാക്കണം. അന്യമതസ്ഥനായ ഉമ്മൻചാണ്ടിയുടെ കല്ലറ വാങ്ങിയത് വഴി ദൈവജനത്തിന് ദുർമാതൃക നൽകിയ ഈ വൈദികനെ എന്ത് വിളിക്കണം? ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ ഞാനും പോയതാണ്. പക്ഷേ അതൊരു തീർത്ഥാടനമായിരുന്നില്ല. സാധാരണക്കാരനായി ജീവിച്ച് സാധാരണക്കാരനായി മരിച്ച സാധാരണക്കാരുടെ ഉമ്മൻചാണ്ടിയുടെ കല്ലറ കാണാനായിരുന്നു. രാഷ്ട്രീയ കുതന്ത്രങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന അങ്ങ് കഴിഞ്ഞ അൻപത് വർഷവും അർപ്പിച്ച ദിവ്യബലി പാഴായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ദുഃഖം തോന്നുന്നുണ്ടച്ചാ.
ഒന്നുകിൽ രാഷ്ട്രീയം അവസാനിപ്പിച്ച് വൈദിക വൃത്തിയിൽ കർമ്മനിരതനാകുക, അല്ലെങ്കിൽ വൈദിക വൃത്തി ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിൽ സജീവമാകുക. ഈ രീതിയിൽ പോയാൽ ഹൈന്ദവ വിശ്വാസപ്രകാരം മോക്ഷം കിട്ടാത്ത ആത്മാവ് ഇതിലെ അലഞ്ഞു തിരിയും. മേപ്പാടന് പണി ഉണ്ടാക്കരുത്. മുഖസ്തുതിയാണെന്ന് കരുതില്ല എങ്കിൽ ഒരു കാര്യം തുറന്നു പറയാം. അങ്ങേക്ക് പറ്റിയ പണിയല്ല പള്ളിയിലച്ഛൻ്റേത്. അച്ഛന് പറ്റിയ പണി K P C C president സ്ഥാനം തന്നെയാണ്. അത് ഏറ്റെടുത്ത് അവന്മാരെ ഒന്ന് നന്നാക്കാൻ ശ്രമിക്കുക. അല്ലാതെ ലോക്സഭാ ഇലക്ഷൻ മുന്നിൽ കണ്ട് കോൺഗ്രസ്സുകാരുടെ പിണിയാളായി ലോഹയും പൊക്കിപ്പിടിച്ച് ഇറങ്ങല്ലേ. വാവുകാലത്ത് പശു അമറുമ്പോൾ അറിയാം കുത്തിവയ്പ്പിക്കാൻ സമയമായെന്ന്.